ദേടാ മോനെ, അടുത്ത ജുറാസിക് പാർക്ക് ദേ അവിടെ നിൽക്കണടാ. ദേ
അപ്പം നമ്മളങ്ങനെ വിവോ സിറ്റിയിൽ നമ്മുടെ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ യാത്ര പോവാണ് കേട്ടോ. എവിടേക്കാണെന്നറിയോ? സിംഗപ്പൂർ വന്നാൽ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലത്തേക്കാണ്. ഒരുപാട് ആൾക്കാർ ഇതേ ഇങ്ങനെ അങ്ങനെ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പോക്ക് തന്നെ എന്ത് രസമാണെന്നറിയോ? നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അങ്ങനെ ട്രെയിൻ മൂവ് ചെയ്യുന്നതോടുകൂടി നമ്മൾ അവിടേക്ക് എത്താനായിട്ടുള്ള നമ്മുടെ മനസ്സും അങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതേ വീണ്ടും അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് അങ്ങോട്ട് എത്തിയിട്ടാ. അതായത് ലോകത്തിൽ തന്നെ അഞ്ച് സ്ഥലത്തുള്ള ഒരു സ്ഥലമാണ് യൂണിവേഴ്സൽ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ ഇതേ അവിടെ സെൽഫി എടുക്കുന്നു. അങ്ങനെ മനോഹരമായിട്ടുള്ള നമ്മളൊക്കെ സിനിമയിൽ കണ്ടിട്ടുള്ള ഒരുപാട് ക്യാരക്ടറുകളെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇംഗ്ലീഷ് സിനിമകളിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു ഗ്ലോബ് ഇങ്ങനെ തിരിയണ കാഴ്ച കണ്ടിട്ടുള്ളത്. പക്ഷെ അത് തൊട്ടടുത്തുനിന്ന് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു എന്താ പറയുക സന്തോഷം തന്നെയാണ്. അത് തന്നെയല്ല, നമ്മളിത് വീണ്ടും ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരുപാട് ആൾക്കാർ പല രാജ്യത്തും വരുന്നുണ്ട്. കണ്ട ഇവിടെ നമ്മളെ സ്റ്റുഡിയോയിൽ എതിരേൽക്കാനായിട്ട് ഇങ്ങനെ ഓരോ നരേഷൻസ് ഇങ്ങനെ അവർ വെച്ചിട്ടുണ്ട്. ഇതാ വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടക്കുമ്പോണ്ടല്ലോ ജനങ്ങൾ അങ്ങോട്ട് ഒഴുകാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് സിനിമകളിൽ കാണുന്ന ഒരു പ്രതീതിയാണ് കണ്ടത്, ഒരു ചില്ല് കൊട്ടാരം പോലെ. എനിക്ക് തോന്നുന്നു ലോകത്തിന്റെ പല രാജ്യത്തുനിന്നും ആൾക്കാരുണ്ട്. ഞാനൊരു കുട്ടി ബാഗിട്ട് അങ്ങനെ മുന്നോട്ട് നീങ്ങി വീണ്ടും ഇതാ ഇങ്ങനെ പോകുന്ന സമയത്ത് മായാ കാഴ്ചകളാണ് ഇവിടെ. ഞാൻ ഇംഗ്ലീഷ് സിനിമകളിൽ മാത്രമേ ഇതേപോലത്തെ വണ്ടികളൊക്കെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. പിന്നെ ഡാൻസിങ് പ്രോഗ്രാം അങ്ങനെ പലതും അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതേപോലത്തെ വണ്ടികളൊക്കെ ഞാൻ ഭയങ്കര കൗതുകത്തോടെ കണ്ടേക്കണം. കാരണം ഇതൊന്നും ഞാൻ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ നമ്മളിതേ വീണ്ടും ഒരു പ്രോഗ്രാമിൻ്റെ ഉള്ളിലേക്കാണ്ട് കയറുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായതുകൊണ്ട് മാത്രം നമുക്ക് ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റിയില്ല. എബി അവിടെ അതേ സന്തോഷത്തോടു കൂടി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. വീണ്ടും ആളുകൾ ഇങ്ങനെ ഒഴുകുന്നുണ്ട് അവിടെ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോണത് ട്രാൻസ്ഫോർമർ എന്ന് പറഞ്ഞ സിനിമ എങ്ങനെയാണോ അതിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ക്യാരക്ടേഴ്സിനെയും ഈ ഒരു സ്റ്റുഡിയോയുടെ ഉള്ളിലാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കാണ് അവിടെ. എന്തൊക്കെയോ കാണുന്നുണ്ട് കുട്ടികൾ അവിടെ എന്തൊക്കെയോ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാനും പിടിച്ച് ഞെക്കി. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര തിരക്കായാലും ആർക്കും എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നങ്ങളില്ല. പലരും എടുത്ത് കെട്ടിപ്പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയിൽ കണ്ടിട്ടുള്ള ആയുധങ്ങളും എല്ലാം നേരിട്ട് ഈ സ്റ്റുഡിയോയിൽ വന്ന് കാണാന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതൊക്കെ അമേരിക്കയിൽ നിന്ന് നേരിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ പല പല സംഭവങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ചെറിയ പേടിയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപായിച്ച് ഇങ്ങനെ എന്താ പറയുക സൂചനയും കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സിനിമയിൽ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് നമ്മളെ ഫീൽ ചെയ്യിക്കുന്നതാണ് ഇവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ കണ്ടതെന്ന് വെച്ചാല് ആളുകൾ മുഴുവൻ സൈലന്റ് ആണ്. അവർക്ക് യാതൊരുവിധ എന്താ പറയുക അക്ഷമയില്ല. നമ്മുടെ
ഏകദേശം ഒരു രണ്ടര മണിക്കൂർ നേരം വരിയിൽ നിന്നും ഇരുന്നൊക്കെയാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടിപ്പെടുത്തുന്ന ഒരു രംഗമാണ്. നമ്മൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ അവർ തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വീണ്ടും
നമ്മൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ നേരം വെയിറ്റ് ചെയ്തിട്ട് ഏകദേശം എന്താ കണ്ട അത് ഈ ഒരു സംഭവത്തിന്റെ അടുത്ത് വന്ന് ഇവിടെയാണ് നമ്മൾ ഈ പറയുന്ന ട്രാൻസ്ഫോർമർ എന്ന് പറഞ്ഞ സിനിമയിലെ സംഭവങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് വന്നത്. അതായത് ആ സിനിമയിൽ എന്തൊക്കെയാണോ കാണുന്നത് അതൊക്കെ നമുക്ക് അനുഭവിച്ചറിയാം. പക്ഷേ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മെഷീൻ എന്തോ കംപ്ലൈന്റ് ആയതുകൊണ്ട് മാത്രം ഇവരെ ആളുകളൊക്കെ പോവുകയാണ്. അപ്പോൾ അവർ സോറിയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ഈ ഒരു കാഴ്ച നമുക്ക് കാണാനും പറ്റിയില്ല, നിങ്ങളെ കാണിക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആരോടൊന്നും പരാതി കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എനിക്ക് സങ്കടം ഉണ്ടാ? സങ്കടം മാത്രമേ ഉള്ളൂ. എനിക്ക് സങ്കടം മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് വഴികാട്ടിയായിട്ട് ബിൻസും ഉണ്ട് കൂടെ. അപ്പൊ നമ്മൾ ആ സിനിമയിൽ കണ്ട സംഭവങ്ങളൊക്കെ നേരിട്ട് കുറച്ചൊക്കെ കണ്ടു, അത് അനുഭവിക്കാൻ പറ്റിയില്ല. പിന്നെ ദേ അവിടെ വന്നപ്പോഴാണ് എൻ്റെ മക്കളെ ആകാശത്തോടെ നോക്കിയ ഒരു പോണ പോക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ കയറില്ല കേട്ടതിൽ. എനിക്ക് തോന്നുന്നു മലയാളികൾക്കൊക്കെ ഭയങ്കര പേടിയാണ്. പക്ഷെ ഒന്ന് രണ്ട് ആൾക്കാരെ നമ്മളവിടെ കണ്ടു. ശരിക്കും പറഞ്ഞ വല്ലാത്തൊരു അനുഭവമാണ്. എങ്ങനെയാണ് ഓളിയും ബഹളമൊക്കെ ഇട്ടാണ് പോണത്. അവർ ആസ്വദിച്ചിട്ടാണോ പേടിച്ചിട്ടാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു യന്ത്രൂഞ്ഞാലിൽ കയറിയതിൻ്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടാ. ഭയങ്കര ഒരു കാഴ്ച തന്നെയാണ്. എന്ത് സ്പീഡിലാ സാധനം പോണേന്ന് നോക്കി ആളുകളൊക്കെ ഇങ്ങനെ പറക്കാണ്. ആ ഓളി എവിടം വരെ കിട്ടുന്ന അറിയോ? അതിന് ശേഷം ഇതേ കേട്ടാ നമ്മൾ ആ ഫറവോടെ മുമ്പിലേക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മളങ്ങനെ മമ്മി സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം അതിൽ എന്തൊക്കെ സംഭവങ്ങളുള്ളതെന്ന് കേട്ടാ. ഈജിപ്ഷ്യൻ സംസ്കാരം എങ്ങനെയാണോ അത് തന്നെയാണ് ആ സിനിമയിലുള്ളത്. ശരിക്കും അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ തൊട്ടടുത്ത് പോയി ഒന്ന് അനുഭവിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇംഗ്ലീഷ് സിനിമകളിലുള്ള കാണുന്ന എല്ലാ തന്നെയുണ്ട്. അതേ കുറേ ചേച്ചിമാർ അവിടെ നിന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്. ഇതൊക്കെ അടുത്ത് നിന്ന് കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ദേ അങ്ങനെ പല തരത്തിലുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ശരിക്കും നമ്മൾ ആ സിനിമ കാണുന്ന ആ പ്രതീതിയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുകയാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നേക്കാൾ മുമ്പ് അവർ ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ കുറേ കുട്ടികൾ ഇത് അവിടെ കൈ വെക്കുന്നുണ്ട്. ആ സിനിമയിൽ കണ്ടത് എനിക്ക് ഓർമ്മ വന്നു. അപ്പം എന്തൊക്കെയോ അവിടെ നിന്ന് ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഒന്നും നോക്കിയില്ല, ഞാനും അവിടെ കൊണ്ട് കൈ അവിടെ വെച്ച് വെച്ചത് ഓർമ്മയുള്ളൂ. ദേ കത്തണു മക്കളെ ലൈറ്റ്. പിന്നെ അവിടെ ദേ കണ്ട ഒറ്റ കയറാൻ തോന്നുന്നുണ്ട്. അതിലെന്തൊക്കെയോ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇരുന്നു കേട്ടാ. കാരണം ഇന്ന് നല്ല തിരക്കായിരുന്നു നമ്മൾ പോയ ദിവസേ. അത് കാരണം തന്നെ എന്താ പറയുക, പഴയ ആ സിനിമയിലുള്ള ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ശവകുടീരം അങ്ങനെ സാധനങ്ങളൊക്കെയാണ് അതിൽ കാണിക്കണത്. പിന്നെ ശരിക്കും ആ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ശരിക്കും നമ്മളെ അങ്ങോട്ട് പേടിപ്പെടുത്തും. എന്തെങ്കിലും വഴിക്ക് ഇറങ്ങി പോകാനായിട്ട് വഴിയുണ്ടാ ഞാൻ നോക്കി നടന്നില്ല. പിന്നെ ഇവിടെ കാണുന്ന പല സാധനങ്ങളുമേ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. വളരെ ക്ഷമയോട് കൂടിയിട്ടാണ് നീണ്ട വരി. ഇവിടെ ഏകദേശം നമ്മൾ രണ്ട് മണിക്കൂർ ഇങ്ങനെ കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു കേട്ടാ. അപ്പൊ അങ്ങനെ നമ്മൾ ഏകദേശം ആ സമയം കൊണ്ട് ഇത് അവിടെ എത്തിയിട്ട മക്കളെ, എൻ്റെ പൊന്നേ, ഇതൊരു വണ്ടിയിൽ കയറി അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോവുകയാണ്.
അയ്യോ.
അയ്യോ അയ്യോ, ബാക്കി പോയി, ഫോൺ പോയി, ഫോൺ പോയി. എടാ ദേ വലിയ കയറ്റം കയറാൻ പോണടാ. അയ്യോ അമ്മേ, അയ്യോ മുറുക്കി പിടിച്ചോ. അയ്യോ അയ്യോ, ഫോൺ പോയി. അയ്യോ അമ്മേ, അയ്യോ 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 അമ്മേ, ദേ പോയിടാ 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 പോയിടാ. കഴിഞ്ഞാടാ,
ഇല്ല, കണ്ണ് തുറക്ക് ചേട്ടാ, ഇത് കാണേണ്ടതാണിത്.
ഞാൻ തുറക്കില്ല. അയ്യോ ഏ
അതാ ഒന്നും പറ്റില്ല, ഇവിടത്തെ ഒന്നും പറ്റില്ല.
നമ്മളെങ്ങനെയാണ് ആ വണ്ടിയിൽ വന്നതെന്നുള്ള അവസ്ഥ അവരിവിടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് പൈസ എത്രയാ കൊടുക്കണോന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ മുഖം എവിടെയാ? നമ്മുടെ വണ്ടി ഇതാണോ വന്നത്? ഫറവോന്റെ കൊട്ടാരൊക്കെ കണ്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ. അപ്പോഴും തലയിലൊക്കെ ചോദിന്ന് അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇതേ കണ്ട ഏതൊക്കെയോ രാജ്യത്തിലുള്ള ആൾക്കാരാണ് ഈ ഒരു കാഴ്ച കാണാനായിട്ട് വരുന്നത്. കുട്ടികൾ അവിടെ ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ മമ്മിയുടെ മുമ്പിൽ എത്തിയിട്ടാ നമ്മൾ വീണ്ടും ദാ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കൊച്ചു കുട്ടികളെയൊക്കെ കാണാം. നമ്മൾ അങ്ങനെ ജുറാസിക് പാർക്കിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാൻ നോക്കുകയാണ്.
Good job. There we go. All right. Turn around for a picture.
അപ്പൊ നമ്മൾ ആ സിനിമയിൽ കണ്ട പോലെ തന്നെ പ്രൊഫസർ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മളെ എതിരേൽക്കാനായിട്ട് വലിയ ദിനോസറുകൾ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതേ തലയ്ക്ക് മുകളിൽ കൂടെ അപ്പോഴും ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതേ മക്കളെ നമ്മൾ ആ ജുറാസിക് പാർക്കിന്റെ എൻട്രിയിലേക്ക് അങ്ങോട്ട് എത്തി. പക്ഷെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് ഇതേ വേറൊരു കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് പോവാണ്. അതിന്റെ പേര് വായിക്കാൻ നോക്കിയിട്ട് നടന്നില്ല. പക്ഷെ ചില ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന അതേപോലെ തന്നെയാണ് ആ കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരുന്നത്. അവിടെ നിന്ന് രാജ്ഞിയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ആ സിനിമയിൽ കാണുന്ന പോലെ തന്നെ ഒരു രാജ്ഞിനെയാണ് ഇതേ വീണ്ടും കണ്ടത്. ആ രാജ്ഞിയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് കുറേ ആൾക്കാർ തിരക്ക് കൂട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഭയങ്കര രസമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഈ കൊട്ടാരം എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര കൊട്ടാരമാണ്. എന്ത് തിരക്കാന്നറിയോ? ആളുകളൊക്കെ എന്താ പറയുക ഭയങ്കര ക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയാണ്. ഒരു കണ്ണാടി ഞങ്ങൾക്കും കിട്ടി, അവിടെ സിനിമ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ കണ്ണാടി എടുത്ത് വെച്ച് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇവിടെയാണോ ഇത് കാണാനാണോ ഇത്രയധികം തിരക്ക് കൂട്ടി വന്നതെന്ന് വിചാരിച്ചു. സംഭവം ഇതൊന്നല്ല കേട്ടോ. പിന്നീടാണ് മനസ്സിലായത് മക്കളെ, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാൻ പോവാണ് നമ്മള്. അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ കർട്ടൻ പൊങ്ങണ പോലെ അങ്ങോട്ട് കർട്ടൻ മെല്ലെ മെല്ലെ പൊന്തിയുണ്ട് കേട്ടാ.
എന്റെ മക്കളെ, ഞങ്ങളൊരു സിനിമ കണ്ടിറങ്ങി. ഇംഗ്ലീഷ് സിനിമയായിട്ട് സംഗതി ഒന്നും മനസ്സിലായിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ, അതായത് ഗംഭീര ത്രീ ഡി ആണ്. അവിടെ ഷൂട്ട് ചെയ്യാനൊന്നും പാടില്ല എന്ന് പറഞ്ഞുട്ടാ. സംഭവം ഒന്നും മനസ്സിലായില്ല, പക്ഷെ നമുക്കുണ്ടല്ലോ കാര്യമില്ല.
ഷൂട്ട് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല.
കാരണം എന്താന്ന് വെച്ചാൽ അത് നേരിട്ട് കാണേണ്ടതാണ്. അതായത് ആകാശ കടല്, അത് അങ്ങനെയാണ്.
നേരിട്ട് കാണലല്ല, എക്സ്പീരിയൻസ് ചെയ്യണം.
നമ്മൾ ആ ഇരുന്ന് അനുഭവിക്കണം. അവിടെ വെള്ളം ചീറ്റുമ്പോ അത് നമ്മുടെ മേത്തേക്ക് വരും. അതേപോലെ അയ്യോ എന്തൊരു വല്ലാത്തൊരു അനുഭവമാണ് അല്ലേ?
അതെ അതെ.
ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ.
അല്ല, നമ്മൾ അതിന് വെള്ളം വീഴുമ്പോ നമ്മളെ മുഖത്തേക്ക് വീഴുന്നത്.
അതല്ല, അവിടെ മഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തണുപ്പ്, അതേപോലെ കുതിര ഓടുമ്പോ നമ്മൾ അതിന്റെ ഒപ്പം ഓടും.
അതെ,
വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടാ.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ.
മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഈ കാഴ്ചകളൊക്കെ തന്നെയുണ്ടല്ലോ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലേലും കാണേണ്ടതാണ് കേട്ടോ. പല തരത്തിലുള്ള റൈഡാണ് ഇവിടെ കാണുന്നത്. തല കുത്തിയും അതേപോലെ മറിഞ്ഞും തിരിഞ്ഞൊക്കെയാണ്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ച ആൾക്കാരെ കഴിവുണ്ടല്ലോ, അത് സമ്മതിക്കാണ്ട് പറ്റില്ല കേട്ടോ. ഗംഭീരമാണ്. വീണ്ടും തിരക്ക് ഇത്തിരി കുറഞ്ഞു. തിരക്ക് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ ഇതേ മുന്നോട്ട് പോവാണ് ജുറാസിക് പാർക്കിൻ്റെ സൈഡിൽ കാണാനായിട്ട്.
അപ്പോഴും ദേ മോളിൽ കൂടെ ഇങ്ങനെ ഓളിയും ബഹളൊക്കെ കേട്ട് റൈഡിങ് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതാ ഒരു കാഴ്ച കണ്ടു, ഒരു ഗുഹയുടെ ഉള്ളിൽ നിന്ന് ഇതാ ഒരു ബോട്ട് അങ്ങോട്ട് വെള്ളമൊക്കെ തെറിപ്പിച്ച് വന്നു കേട്ടാ. അപ്പൊ എന്തായാലും അതൊന്ന് ആസ്വദിക്കാന്ന് ഓർത്തിട്ടാണ് നമ്മൾ വീണ്ടും ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ കയറുകയാണ്. ഭയങ്കര ക്ഷമയോടുകൂടി ആളുകൾ ഇങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടാ. അവിടെ അതിൻ്റെ ഒരു മാപ്പും സാധനങ്ങളൊക്കെ ഒരു മലയാളീനെ പോലും മരുന്നിന് പോലും കിട്ടിയില്ല കേട്ടാ.
അറിയില്ല.
ഞാൻ കുറേ ആൾക്കാരുടെ മുഖത്തൊക്കെ ചിരിച്ച് നോക്കിയിട്ട് ആരെങ്കിലും എന്നെ കണ്ട് അറിയുമോന്ന് അറിയാൻ വേണ്ടി. പക്ഷേ ഇവിടെയാണ് കോട്ടും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ കണ്ടത്. അവിടെ ആൾക്കാരിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അങ്ങനെ അവിടെ വേറെ എന്തൊക്കെയോ ഇതിനെ പറ്റിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ താഴത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾക്ക് പോകാനുള്ള ബോട്ട് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ കണ്ട അതേ ഓരോരുത്തർ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി ഇങ്ങനെ പോവാണ് കേട്ടാ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പേടി, പക്ഷെ ഭയങ്കര സേഫ്റ്റിയോട് കൂടിയാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത്. ഇതിൽ ഏറ്റവും വലിയൊരു സംഭവം, പ്രായമായ ആൾക്കാരും കൊച്ചു കുട്ടികളടക്കം ഭയങ്കര ത്രില്ലിലും അവരുടെ മുഖത്തൊക്കെ നല്ല സന്തോഷമുണ്ട്. പക്ഷെ എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങോട്ട് ദാ പോവാണ് മക്കളെ, പോയിടാ വെള്ളത്തിലേക്ക്, ഇതാ പോയിടാ മോനെ. ജുറാസിക് പാർക്കിന്റെ ഉള്ളിലേക്ക് അങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ശരി, അതേ തല അമ്മേ, അയ്യോ ദേ ദേ കൈ ദേടാ മോനെ, അടുത്ത ജുറാസിക് പാർക്ക് ദേ അവിടെ നിക്കണടാ. ദേ ഇടിച്ചു ഇടിച്ചു ഇതാ അങ്ങനെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോണു. ഇതാ വീണ്ടും അവിടെ ഒരു പാറ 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 പാറ, അതാ വെള്ളം വെള്ളം വെള്ളം. ദേടാ തല ഉയർത്തി വരണടാ ജുറാസിക് പാർക്ക്. അയ്യോ ദേ വരണടാ, അയ്യോ ഓരോന്ന് പറഞ്ഞ വരവ് നോക്കിയേ. ഇതാ പാറക്കെട്ടി കൂടെ ഇങ്ങനെ പോയി. ഇതാ വീണ്ടും പൊന്നേ, കലക്കി പോനെ കലക്കി. ഇതൊരു അത്ഭുത കാഴ്ച തന്നെ. അത്ഭുത കാഴ്ച എന്ന് പറഞ്ഞാ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത അത്ഭുത കാഴ്ച. ഒരു വെള്ളച്ചാട്ടല്ല മോനെ, ഒരുപാട് വെള്ളച്ചാട്ടം. ദാ ഇങ്ങനെ ഇതാ ഇങ്ങനെ മൊത്തം നമ്മളെ ഒരു ഇരുണ്ട ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ കൊണ്ടുപോയി കറക്കുകയാണ്. ഇതാ കണ്ട കംപ്ലീറ്റ് ഇരുട്ടാണ്. ഇതാ വീണ്ടും അടുത്തൊരു ജുറാസിക് പാർക്ക് അവിടെ നിൽക്കുന്നുണ്ട്. എവിടെ ആ ആ സിനിമയിലുള്ള അതേ ഭാഗം അങ്ങനെ തന്നെ നോക്കിയേ കണ്ട, ശരിക്കും ആ സിനിമയിൽ കാണുന്ന അതേ ഫീൽ തന്നെയാണ്. ഇതാ വീണ്ടും ഇവിടെ ഒന്ന് എന്ന് പറഞ്ഞ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നും കാണാനില്ല. ജീവിതത്തില് മുഴുവൻ ഇരുട്ടാണല്ലോ. ഇടിച്ചു ചേട്ടാ, ഇടിച്ചു ചേട്ടാ. പോണു ദേടാ ദേടാ മോനെ, ജുറാസിക് പാർക്കിന്റെ അടുത്തേക്ക് പോണടാ, ഇപ്പൊ കടിക്കടാ. അയ്യോ ദേടാ, വേത്തി പിടിച്ചോടാ, ജുറാസിക് പാർക്കിനെ കൈ കൊണ്ട് ഇങ്ങോട്ട് പിടിച്ചോടാ. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. അയ്യോ അമ്മേ, അയ്യോ സായിപ്പ് പോലും പേടിച്ചു പോയി പൊന്നേ. No problem, I am very good. ധൈര്യം. അയ്യോ എന്റെ മക്കളെ, ഇതാ നോക്കിയേ. ഇനി നമ്മൾ വന്ന് വന്ന് ദേ ഇപ്പൊ അങ്ങനെ നമ്മൾ വന്ന അതേ സ്ഥലത്തേക്ക് തന്നെ നമ്മളെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്.
നമുക്ക് യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ എല്ലാത്തിലും കയറാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഒരുപാട് സംഭവങ്ങളുണ്ടെന്നുള്ളതാണ്. പിന്നെ എൻ്റെ പേടി കാരണം എന്താ പറയുക, ശരിക്കും എല്ലാം ആസ്വദിക്കാനും പറ്റിയില്ല. കൂടെയുള്ളവരൊക്കെ നടന്ന് ആസ്വദിച്ചു. യന്ത്രൂഞ്ഞാലിൻ്റെ തന്നെ പല ടൈപ്പ് സംഭവങ്ങളുണ്ട്. ഇതേ വട്ടത്തിൽ കറങ്ങണു, നീളത്തിൽ പോണു, തല കുത്തി കറങ്ങണു, പല സംഭവങ്ങളാണ്. അത് ഓരോ സ്പീഡാണ് കേട്ടോ. പിന്നെ എല്ലാത്തിനും ഒറ്റ കാശുള്ളൂ നമ്മൾ കൊടുക്കുന്ന ഡോളറിൽ. പിന്നെ ഇതാ വേണ്ട കണ്ട ശരിക്കും അങ്ങോട്ട് നോക്കി എങ്ങനെ അങ്ങോട്ട് വന്ന് റൗണ്ട് ചെയ്ത് അങ്ങോട്ട് നോക്കി. ഇവിടെ കാണുന്നത് പോലെയല്ല, ഭയങ്കര സ്പീഡാണ്.
ഇതാ കണ്ട മക്കളെ കാഴ്ച സിംഗപ്പൂരാണ് കേട്ടോ. നമ്മള് യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലാണ്. ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. നമുക്കൊന്നും എന്താ പറയാ, സാധാരണക്കാർക്കൊന്നും താങ്ങാൻ പറ്റാവുന്ന പൊക്കത്തിലും അല്ല. ആ ഒരു മനോധൈര്യം എന്ന് പറഞ്ഞാണ്ടല്ലോ അടിപൊളി തന്നെയാണ് ഈ ഒരു കാഴ്ച. വരുന്ന വരവ് നോക്കിയ മുടിയൊക്കെ പറന്ന് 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 അടിപൊളിയാണ് കേട്ടോ.
എന്റെ പൊന്നെ നോക്ക് ജോജേട്ടാ, ഇതാ കാണുന്നേര് ജോജേട്ടാ കേറുക.
ആ ആ ഞാനാ ഒരു കോടി രൂപ തരാന്ന് പറഞ്ഞാലും ഞാൻ കേറില്ല. പിന്നെ എന്നെ വല്ല ഇഞ്ചക്ഷൻ ഒക്കെ തന്ന് ബോധം കെടുത്തി സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേറിയിട്ട് ഞാൻ ഇറങ്ങണത് തന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ ഞാൻ കേറാം, അല്ലാണ്ട് ഞാൻ കേറില്ലടോ കേറില്ല.
എന്തായാലും ഒരു കാര്യം ഉറപ്പാട്ടോ എനിക്ക്, കാരണം എന്നെ കൊണ്ട് എന്തായാലും ഈ സംഭവം പറ്റില്ല, എൻ്റെ കൂടെ വന്നവനെ കൊണ്ട് പറ്റില്ല എന്ന് മനസ്സിലായി. പക്ഷെ അപ്പുറത്തുനിന്നും ദേ ആളുകൾ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മളിപ്പോ വാട്ടർ വേൾഡിൽ ചില കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇവിടെ നിൽക്കണേ ബി. അപ്പൊ നമ്മൾ സിനിമ കണ്ടിട്ടുണ്ട്, ബാക്കി കാഴ്ചകളൊക്കെ കാണാൻ പോണ.
എന്തോ ആ
പുറകിലേക്കൊന്ന് കാണിച്ചേ എന്റെ മക്കളെ.
ഭയങ്കര ക്യൂവാ.
അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഓടിക്കൂടിയത്. പക്ഷെ മഴ വരുന്നുണ്ട്. ഇത് വേറൊരു ലോകമാണ് കേട്ടാ. കണ്ടാലും കണ്ടാലും കഴിയാത്ത കാഴ്ചകളാണ് ഇവിടെ. സൈഡിൽ കൂടെ ദേ മോളിൽ കൂടെ ആരൊക്കെ എന്തൊക്കെയോ പോണ്ട്. അപ്പൊ എന്റെ കാര്യം ചെയ്യാം, നമുക്ക് കണ്ടാലോ?
കാണാം.
ഓക്കെ കാമോ. ഇതാ കണ്ട മക്കളെ, ആ ഇംഗ്ലീഷ് സിനിമ എങ്ങനെയാണോ അത് കണ്ടിറങ്ങിയൊരു പ്രതീതിയാണ്. എന്റെ പൊന്നോ, ശരിക്കും നെഞ്ചിടിച്ചിട്ടാണ് അവിടെ ഇരുന്നത് കേട്ടാ. എന്തോരം ആൾക്കാരാണെന്ന് പറയാ, എല്ലാ ത്രില്ലിലാണ്. ശരിക്കും നമ്മളൊരു സിനിമേനെ ഒരു പത്ത് സ്ക്രീൻ വലുതാക്കി കണ്ട എങ്ങനെയാണ് അങ്ങനെയാണ്. പുറകിലേക്ക് ഇത് കാണിച്ചേ, ജനപ്രളയാണ്, ജനപ്രളയം.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സിംഗപ്പൂർ വരണം. അത് തന്നെയല്ല, യൂണിവേഴ്സൽ ഗ്ലോബിൽ നമ്മളൊന്ന് വരും ചെയ്യണം. പക്ഷേ സാധാരണക്കാർക്ക് ഒന്നും എളുപ്പത്തിൽ വരാൻ പറ്റുന്നതല്ല കേട്ടാ. ബിൻസ് ഇവിടെ ഉള്ളത് കൊണ്ട് എന്താ പറയാ, നമ്മുടെ താമസവും ഭക്ഷണ കാര്യങ്ങളും ഒക്കെ എളുപ്പമായിരുന്നു. അല്ലെങ്കിൽ ഒന്നും എന്താ പറയാ, ഒരു വടക്ക് അവിടെ എത്ര ഡോളർ കാണിച്ചേ?
എട്ട് ഡോളർ.
എട്ട് ഡോളർ. അപ്പൊ മണി എത്രയായി?
ഇവിടെ
അറുപത് രൂപ വെച്ച് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ദേ ഒരു കുപ്പി വെള്ളം, അതെ ഒരു കുപ്പി വെള്ളം മേടിച്ചിട്ട് ദേ അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവരും ചെയ്തേ.
നാനൂറ്റി എൺപത് രൂപ.
എങ്ങനെയുണ്ട് ഈ സംഭവം?
വളരെ ഒരൊന്നും പറയാനില്ല, അത്രയ്ക്ക് രസമുണ്ട്.
ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, കാണേണ്ട കാഴ്ച എന്തെല്ലാം ഇത് ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്താണ് കേട്ടോ അല്ലേ ഈ ഒരു സാധനം ഉള്ളത്.
അതെ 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 അതെ.
ഓ ഭയങ്കരം. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും വരാൻ പറ്റുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വരിക, കാണുക. പിന്നെ എന്താ വെച്ചാൽ കുറച്ചേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞപ്പോ ബ്ലോക്കായി, അവിടെ നല്ല
രണ്ട് ഇന്ന് പബ്ലിക് ഹോളിഡേ ആയിട്ട് ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര ജനമാണ്.
ഇന്നത്തെ ദിവസത്തെ ഭയങ്കര തിരക്കാണ്. അപ്പൊ എന്താ പറയാ, ഉള്ളതും കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ എല്ലാ ഇതേപോലുള്ള കാഴ്ചകളൊക്കെ ഇനി കാണിച്ചു തരാനേ കുറച്ചുകൂടിയൊക്കെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Thank you.